എനിക്ക് അഹങ്കാരമാണ്, എൻ്റെ അമ്മയ്ക്ക് അഹങ്കാരമാണ്, നമ്മളിപ്പോൾ വലിയ ആൾക്കാരായിപ്പോയി എന്നൊക്കെ പറയാം. ഇറിറ്റേറ്റഡ് ആയിരുന്നു ശരിക്കും. ഡിസ്ട്രാക്റ്റഡ് എന്ന് പറയാൻ ഇറിറ്റേറ്റഡ് ആയിരുന്നു. ഇപ്പോഴും ഞാൻ പറയണ എനിക്കൊരു അറ്റു പോലും ഇല്ലായിരുന്നു. ഞാൻ തോക്കൂന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. കാര്യം വിശ്വസിക്കാൻ പറ്റുന്നില്ല. ദൈവം തന്നെ എടുത്ത് എൻ്റെ റിസൾട്ട് നോക്കിയതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിക്കുക. റിസൾട്ട് വന്നപ്പം ഇനി അമ്പത് പോലും കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. I am very proud of you എന്ന് പറഞ്ഞപ്പം ഒരുപാട് സന്തോഷം. നിന്റെ റിസൾട്ട് തന്നെയാണോ, നീ ഒന്നുകൂടെ നോക്കെന്നാണ് എൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത്. പുള്ളി പറഞ്ഞവരെന്നല്ല, ഒഴിവാക്കി വിട്ടവരുണ്ട്. ഞാൻ ഇവിടെ കിടന്ന് സന്തോഷിച്ചപ്പം അവൻ എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ തന്നു. വല്യച്ഛൻ വലിയ അവരെ ഒന്നും ഞാൻ വിളിച്ചിട്ടില്ല, വിളിച്ചവരെടുക്കില്ല. അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയില്ലേ അവനെ പിടിച്ച് ഞാൻ റൂമിൽ പൂട്ടിയിടുകയാണ് ചെയ്യുന്നത്.
എങ്ങനെയുണ്ട് എക്സാം?
എക്സാം എന്താ പറയാ, എഴുതി. പിന്നെ എന്താ ഇപ്പം റിസൾട്ട് വന്നു, എഴുപത്തഞ്ച് ശതമാനം കിട്ടി. എന്നെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അതൊരു ഉയർന്ന വിജയം തന്നെയാണ്, ബാക്കിയുള്ളവർക്കല്ലെങ്കിൽ പോലും. ഇത്രയും ഇതിനൊടുവിൽ എനിക്ക് പഠിച്ചെടുക്കാൻ പറ്റി, അത് തന്നെ ഏറ്റവും വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നു. അത്രേ ഉള്ളൂ. എ പ്ലസ് ഒന്നുമില്ല, ബി പ്ലസ് ആണ്. പിന്നെ ഒരു എ ഉണ്ട്, അത് അതേ ഉള്ളൂ. മൂന്ന് ബി പ്ലസും രണ്ട് ബിയും ഒരു എയും.
റിസൾട്ട് വന്നപ്പോൾ എന്ത് ഇമോഷനാണ്?
റിസൾട്ട് വന്നപ്പോഴോ? റിസൾട്ട് വന്നപ്പോൾ ഇമോഷൻ എന്ന് പറയാൻ പ്രതീക്ഷയില്ലായിരുന്നു. കാര്യം എനിക്ക് ഭയങ്കര ഒരു പേടിയായിരുന്നു ഇങ്ങനെ. കാര്യം ഞാൻ ആ എക്സാം സമയത്തും ഈ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് കയറി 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 എൻ്റെ അങ്ങ് പഠിത്തം ഇല്ലാതാക്കി. ഒരുമാതിരി ലൈക്ക് ഒരു സമാധാനം ഇല്ലായിരുന്നു. എല്ലാവരും വിളിക്കുക, കോൾ ചെയ്യുക, നിരന്തരമായിട്ട് ശല്യം ചെയ്യുക, ഈ മീഡിയക്കാർ വരിക, ലൈക്ക് അത് ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിട്ടാണ് എനിക്കിത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ നേരെ പോയി പ്രിപ്പയർ ചെയ്തു അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് ഒരിക്കലും വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ റിസൾട്ട് വന്നപ്പം എഴുപത്തഞ്ച് കിട്ടുമെന്നും പോരാ, ഇനി അമ്പത് പോലും കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പം കിട്ടിയത് തന്നെ ഒരുപാട് എന്നെ സംബന്ധിച്ച് വളരെ നല്ലൊരു മാർക്കായിട്ട് ഞാൻ കാണുന്നു. And I am really happy for that.
Teachers എന്ത് പറഞ്ഞു?
എന്തോ ടീച്ചേഴ്സ് ടീച്ചേഴ്സും അതെ, നമ്മുടെ ക്ലാസ്സിൽ തന്നെ ഒരാൾ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് സ്കോർ ചെയ്തിരുന്നു. അപ്പം എന്നെ പ്രിൻസിപ്പിള് ഒരു റിസൾട്ട് വന്ന ദിവസം എന്നോട് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു, നീ ആ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് വാങ്ങിച്ചതും നീ എഴുപത്തഞ്ച് ശതമാനം വാങ്ങിച്ചതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരാൾക്ക് സാഹചര്യമുണ്ട്, പഠിച്ചത് സാഹചര്യമുണ്ട്, എനിക്കതില്ല. എന്നിട്ട് ഞാൻ എഴുപത്തഞ്ച് മേടിച്ചു. ടീച്ചർ എന്നോട് പറഞ്ഞു I am very proud of you എന്ന് പറഞ്ഞപ്പം ഒരുപാട് സന്തോഷം തോന്നി. എല്ലാവരും അത് എല്ലാവർക്കും വളരെ ഹാപ്പിയായിരുന്നു.
ആ അവസ്ഥയിൽ എന്ത് കണ്ണ് പറഞ്ഞു?
കണ്ണ് നിറഞ്ഞു എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും I was happy, happy ആയിരുന്നു, അത്രേ ഉള്ളൂ.
ഈ അവസരത്തിൽ ആർക്കൊക്കെ നന്ദി പറയാൻ തോന്നുന്നു?
നന്ദി പറയാനുള്ളത് തീർച്ചയായിട്ടും ടീച്ചേഴ്സിനോടും എന്നെ ഇപ്പം നിങ്ങളുടെ മുമ്പ് ഈ സംസാരിക്കുന്ന എൻ്റെ school saint Thomas higher secondary സ്കൂളും എൻ്റെ ക്ലാസ് ടീച്ചർ ഷീ സാറും എൻ്റെ പ്രിൻസിപ്പൽ ലിസു മാമും എല്ലാവർക്കും, പിന്നെ അഫ്കോഴ്സ് ദൈവത്തിനോടും നന്ദി ഞാൻ പറയുന്നു, അമ്മയോടും എല്ലാവരോടും ഞാൻ നന്ദി മാത്രം, വേറൊന്നും പറയാം.
അമ്മ എന്ത് പറയുന്നു?
മകൻ്റെ ഈ നേട്ടത്തിൽ?
അമ്മയുടെ അമ്മയുടെ കേസ് പറയുകയാണെങ്കിൽ അമ്മയ്ക്കും ഒട്ടും വിശ്വാസമില്ല. എന്നോട് വന്ന ഉടനെ എൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യം, നിന്റെ റിസൾട്ട് തന്നെയാണോ, നീ ഒന്നുകൂടെ നോക്കെന്നാണ് എൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത്. അപ്പൊ അമ്മയ്ക്കും ഞെട്ടലാണ്, വിശ്വസിക്കാനും പറ്റുന്നില്ല. ആ, സ്വാഭാവികം. കാരണം ഇത് ഇത് വെച്ച് എനിക്ക് എങ്ങനെയാ പറ്റുന്നതെന്ന് അമ്മയ്ക്കും അറിയില്ലായിരുന്നു. അമ്മയ്ക്കും ടെൻഷനായിരുന്നു. അമ്മ എന്നോട് പറഞ്ഞു, ഈ മീഡിയക്കാരൊക്കെ വന്നതിൽ നീ എങ്ങനെ നീ പാസ്സാവുമെന്ന് അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചതാണ്. അതിലെനിക്ക് സത്യം പറഞ്ഞ ഒരു ഉത്തരം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ റിസൾട്ടാണ് എൻ്റെ ഉത്തരം. അതെ,
തള്ളി പറഞ്ഞവരാരെങ്കിലും വിളിച്ചു?
തള്ളിപ്പറഞ്ഞവരെന്നല്ല, ഒഴിവാക്കി വിട്ടവരുണ്ട്. തള്ളിപ്പറഞ്ഞവരെന്ന് ഞാൻ പറയുന്നില്ല, ഒഴിവാക്കി വിട്ടവരുണ്ട്. ആ, അങ്ങനെ ഇപ്പോഴും ആ ഒരു സ്റ്റേജ് തന്നെയാണ്. എങ്കിൽ കൂടി നമ്മളുള്ളത് കൊണ്ട് നമ്മൾ ഹാപ്പിയാണ്. ആരടുത്തും പരാതിയില്ല, പരിഭവമില്ല. അതേ ഉള്ളൂ.
അപ്പോൾ ഇത് വല്ല മനസ്സിലാവുന്നുണ്ടോ? അവരെന്ത് പറയുന്നു?
അവന് മനസ്സിലാവുന്നുണ്ടോന്ന് വെച്ചാൽ മനസ്സിലാവുന്നുണ്ട്. ആ റിസൾട്ട് വന്നപ്പോഴും അ- അത് അവനറിയില്ല. റിസൾട്ട് വന്നതിന്റെ ഞാൻ ഇവിടെ കിടന്ന് സന്തോഷിച്ചപ്പം അവൻ എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ തന്നു. അത് അത് അവന് റിസൾട്ട് വന്ന് അതിന്റെ ഇതാണെന്നൊന്നും അറിയില്ല. ഞാൻ സന്തോഷിക്കുന്ന കണ്ടപ്പോ അവന് വന്ന് ഉമ്മ തന്നു.
സെലിബ്രിറ്റീസ് ആരെങ്കിലും വിളിച്ചിരുന്നോ?
സെലിബ്രിറ്റീസ് മുമ്പത്തെ ആൾക്കാർ തന്നെ, നമ്മുടെ സുരേഷ് ഗോപി അങ്കിളും പിന്നെ ആ, ഇപ്പം നിലവിലാരും വിളിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഈ ഇടയ്ക്ക് ടൊവിനോനെ ഞാനൊരു ഫിലിം പ്രൊമോഷന് പോയിരുന്നപ്പോ, നടികർ സിനിമയുടെ പ്രൊമോഷന് പോയിരുന്നപ്പം ടൊവിനോനെ എനിക്ക് കാണാൻ പറ്റി. അവിടെ രണ്ടു പ്രാവശ്യം ഞാൻ കണ്ടു. ഒരു ഒന്ന് ആ, നമ്മുടെ പ്രൊമോഷനും, പിന്നെ രണ്ടാമത് നമ്മുടെ കണ്ണൂരിലുള്ള മൈജിയുടെ ഷോറൂം ഉദ്ഘാടനമായിരുന്നു. അതിന് എന്നെ വിളിച്ചു. എനിക്കൊരു ഐഫോൺ തരാമെന്ന് പറഞ്ഞിരുന്നല്ലോ മുൻപ്. എൻ്റെ ഒരു ആഗ്രഹം ഞാൻ മുൻപ് എൻ്റെ വീഡിയോസ് കണ്ടാൽ അറിയാം, അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് എനിക്ക് കിട്ടി. ഐഫോൺ ഇപ്പൊ കയ്യിലിരിപ്പുണ്ട്. അപ്പൊ അതൊക്കെ എല്ലാം കൊണ്ടും രണ്ടുവിനെ മാത്രം കാണാൻ പറ്റി.
സുരേഷ് ഗോപി സാർ,
അതിപ്പം നിലവിലോ ഇപ്പൊ വിളിയൊന്നുമില്ല. ലൈക്ക് ആൾക്ക് ഇപ്പൊ തിരക്കൊക്കെയാണല്ലോ ഇലക്ഷന്റെയും കാര്യങ്ങളൊക്കെ. അപ്പൊ അതിപ്പോ കഴിഞ്ഞു എന്ന് തോന്നുന്നു. ആ, വിളിച്ചു എന്നല്ല, അമ്മയുടെ അടുത്ത് ഇടയ്ക്ക് അന്വേഷിക്കാറുണ്ട്, മെസ്സേജ് ഒക്കെ അയക്കും, ഇടയ്ക്ക് അന്വേഷിക്കും സുഖമാണോ എന്നൊക്കെ ചോദിക്കും.
ശുക്ല സാർ,
ആ, വിളിച്ചില്ല വിളിച്ചില്ല. അപ്പം ഇവര് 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 രണ്ടുപേരും തന്നെ ഉള്ളു.
ബന്ധുക്കളെ ഈ സന്തോഷം അറിയിച്ചിരിക്കുന്നു?
അറിയിച്ചിരുന്നു. ഞാൻ തന്നെ വിളിച്ചു, ഞാൻ എല്ലാവരെയും വിളിച്ചു. എല്ലാവരും അല്ല, കുറച്ച് ആൾക്കാരെ ഞാൻ വിളിച്ച് ഞാൻ പറഞ്ഞു. ലൈക്ക് മെയിൻ ആയിട്ടുള്ള ആരെയും, അതായത് എൻ്റെ വല്യച്ഛൻ വലിയ അവരെ ഒന്നും ഞാൻ വിളിച്ചിട്ടില്ല. വിളിച്ചവരെടുക്കില്ല. ഞാൻ എനിക്കറിയ, അതായത് അമ്മയുടെ വേറെ റിലേറ്റീവ്സ് കുറച്ച് പേരുണ്ട്, അവരെ വിളിച്ചു, ഞാൻ കാര്യം പറഞ്ഞു. അപ്പൊ അവര് ഹാപ്പിയാണ്, എൻ്റെ അടുത്ത് വരാനൊക്കെ പറഞ്ഞു.
പൂർണ്ണ തൃപ്തനാണോ ഈ റിസൾട്ടിൽ?
റിസൾട്ടിന് എൻ്റെ ഈ ഒരു അവസ്ഥ വെച്ച് ഞാൻ തൃപ്തനാണ്. അതിൽ എനിക്കിപ്പം ഇപ്പം എനിക്ക് ഇതിനേക്കാളും നല്ലൊരു സാഹചര്യം ഉണ്ടായിട്ടാണ് ഞാൻ ഈ മാർക്ക് മേടിക്കുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഹാപ്പി ആവില്ല. പക്ഷെ എൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻ വെച്ച് ഞാൻ ആ മാർക്ക് കൊണ്ട് ഹൺഡ്രഡ് അല്ല ആയിരം ശതമാനം ഞാൻ ഹാപ്പിയാണ്.
ഈ പ്രതികൂല സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ പഠിക്കാൻ വേണ്ടി ഫ്രണ്ട്സ് എങ്ങനെയാണ് ആ സമയം കാര്യങ്ങളൊക്കെ?
എല്ലാം പ്രതികൂല സാഹചര്യം എന്ന് പറയാൻ ഒന്നുമല്ല. ഇപ്പം അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയില്ലെങ്കിൽ അവനെ പിടിച്ച് ഞാൻ റൂമിൽ പൂട്ടിയിടുകയാണ് ചെയ്യുന്നത്. കാര്യം വേറെ നമുക്ക് വേറെ നിവർത്തിയില്ല. അപ്പൊ എനിക്ക് പഠിച്ചല്ലേ പറ്റൂ. അപ്പം ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് രണ്ട് മൂന്ന് മണിക്കൂർ ഇരുന്ന് മാക്സിമം കഷ്ടിച്ച് രണ്ട് മൂന്ന് മണിക്കൂർ മാക്സിമം ഇരുന്ന് ഞാൻ, അതിലും ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവും, ഇടയ്ക്ക് പണി ചെയ്യേണ്ടി വരും, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാം പ്രാർത്ഥനയും ഈശ്വരാനുഗ്രഹം എല്ലാം കൊണ്ടും അത് ചെയ്യാൻ പറ്റി, അതേ ഉള്ളൂ.
പരീക്ഷ സമയപ്പോഴത്തേക്ക് രാത്രികാലങ്ങളിലും രാത്രി രാവിലെയൊക്കെ എഴുതി പഠിക്കുമായിരുന്നു.
പിന്നെ അതിരാവിലെ നാലു മണിക്ക് മൂന്ന് മണിക്ക് എക്സാം. ഞാൻ എനിക്ക് പിന്നെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ തലി പരീക്ഷയുടെ തലേന്ന് പഠിക്കുന്ന ഒരു ടൈപ്പാണ്. അല്ലാണ്ട് എനിക്ക് എപ്പോഴും ഇരുന്ന് പഠിക്കുന്ന സ്വഭാവം എനിക്കില്ല. കാര്യം എനിക്ക് പറ്റൂല, അതിൻ്റെതായിട്ടുള്ള ഇത് പ്രയാസമുണ്ട് എനിക്ക്. അപ്പൊ പരീക്ഷയുടെ തലേന്നിരുന്ന് അല്ലെങ്കിൽ രണ്ടു ദിവസം മുമ്പിരുന്ന് പഠിക്കുന്ന ഒരു ഇതാണ്. അപ്പൊ രാവിലെ മൂന്ന് മണിക്ക് നാല് മണിക്ക് ഉറക്കം കളഞ്ഞ് എണീറ്റ് പഠിച്ച് പിന്നെ അടുത്ത എക്സാമിന് വേണ്ടി പിന്നെ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങി. അത് ഭയങ്കര സ്ട്രെസ്സായിരുന്നു. എങ്കിൽ കൂടി ആ സമയത്ത് കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം.
ഇപ്പൊ എന്താണ് പ്ലാൻ?
പ്ലാനിങ് ഹോട്ടൽ മാനേജ്മെന്റ് ആണ്. കോവളത്ത് ഞാനിപ്പോൾ ഒരു എൻട്രൻസ്, നമ്മുടെ I H M ഉണ്ടല്ലോ, സുരേഷ് പിള്ള സാറ് പറഞ്ഞ I H M, അവിടെ ഇപ്പോൾ എൻട്രൻസ് എഴുതി. കിട്ടുമോ എന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ജൂണിൽ റിസൾട്ട് വരും. എൻട്രൻസ് എഴുതി ഇങ്ങനെ ഇരിക്കുന്നു, അപ്പൊ കിട്ടുമല്ലോ.
സാറിനെ വിളിച്ച് പറഞ്ഞത്
വിളിച്ച് പറഞ്ഞിരുന്നു വിളിച്ച് പറഞ്ഞിരുന്നു.
എന്താണ് പറഞ്ഞത്?
അല്ല, ഇപ്പൊ ഞാൻ ആ സാറിനെ ഞാൻ പറഞ്ഞിട്ടില്ല, ആള് തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് വിളിച്ചില്ല. അപ്പം എന്തായാലും ഞാൻ പറയും, കാര്യം റിസൾട്ട് വന്നിട്ട് പറയാമെന്ന് വിചാരിക്കും.
ആ പരീക്ഷ സമയത്ത് അപ്പുവിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് മാനേജ് ചെയ്തത്?
അപ്പുവിന്റെ കാര്യം അതാ സി അതാണ് ഞാൻ പറഞ്ഞത്. അപ്പുവിനെ റൂമിൽ ഇങ്ങനെ പൂട്ടിയിടുക, അല്ലെങ്കിൽ അവനെ അവിടെ ഇരുത്തുക, കിടത്തി ഉറക്കുക, അല്ലെങ്കിൽ അതൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. വേറെ ഒന്നും വേറെ ഇങ്ങനെ എടുത്തു പറയാനൊന്നുമില്ല. പിന്നെ പിന്നെ അല്ലാതെ തന്നെ പഠിക്കുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പണിയും കാര്യങ്ങളും ഉണ്ട്, അത് ചെയ്യണം. ഇവിടെ വൃത്തിയാക്കലും പാത്രം കഴുകലും ഇതൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിലും എനിക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞില്ല, കഷ്ടിച്ച് രണ്ട് മൂന്ന് മണിക്കൂർ അതിൽ ചെറുതായിട്ട് പഠിക്കുക, പഠിച്ചിട്ട് എന്തേലും പഠിച്ചങ്ങ് വെക്കുക എന്നുള്ള ഇതേ ഉള്ളൂ. എന്തേലും പഠിക്കുക, എഴുതുക, ആ ഒരു ഇതായിരുന്നു.
ജയിക്കുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു.
ഒരു ഒരു അറ്റ് പോലും ഇല്ല. ഇനി ഇപ്പോഴും ഞാൻ പറയണ എനിക്ക് ഒരു അറ്റ് പോലും ഇല്ലായിരുന്നു. ഞാൻ തോക്കൂന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. കാര്യം അത്ര എനിക്ക് ഡിസ്ട്രാക്ഷൻ ആയിരുന്നു ആ ഒരു ഫെബ്രുവരി മാർച്ച്, അതായത് എൻ്റെ ഈ ന്യൂസൊക്കെ പീക്ക് ടൈമിൽ വരുന്ന സമയത്ത് അമ്മയുടെ അമ്മയ്ക്കും അറിയാം, എനിക്ക് അത്രയും ഡിസ്റ്റർബൻസ് ആയിരുന്നു എനിക്ക്. ഈ ചുമ്മാ ആൾക്കാരിങ്ങനെ ഇടിച്ചു കയറി വരിക, സംസാരിക്കാൻ വരിക, കോള് വിളിക്കുക, ലൈക്ക് അത് അവർ ചെയ്യുന്നത് സി ഞാൻ അവരെ കുറ്റം പറയുന്നതൊന്നുമല്ല, പക്ഷെ എങ്കിൽ കൂടിയും അത് സി എൻ്റെ ആ ഒരു ഇതിൽ അക്കാഡമിക് രീതിയിൽ അത് ബാധിച്ചു. ഇപ്പൊ ഞാൻ ഫ്രീ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ല, ഇപ്പൊ ഇപ്പോഴൊക്കെയാണ് വിളിക്കുന്നതെങ്കിൽ നോ പ്രോബ്ലം, എനിക്കൊരു പ്രശ്നമില്ല. പക്ഷെ ആ സമയത്ത് എക്സാം ഒക്കെ, അപ്പൊ എനിക്കിത് അവരുടെ അടുത്ത് പറയാനും പറ്റില്ല. ഇനിയിപ്പോ അവരുടെ അടുത്ത് അങ്ങനെ പറഞ്ഞാൽ അവർ പറയും ഞാൻ അവരെ അവോയ്ഡ് ചെയ്യാണ്, എനിക്ക് അഹങ്കാരമാണ്, എൻ്റെ അമ്മയ്ക്ക് അഹങ്കാരമാണ്, അത് നമ്മളിപ്പോ വലിയ ആൾക്കാരായിപ്പോയി എന്നൊക്കെ പറയാം. ഈ ആൾക്കാരുടെ സ്വഭാവമല്ലേ, നമുക്കൊന്നും അറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് ആരെയും ഒഴിവാക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് അവരോട് സംസാരിക്കുകയും വേണം, അതിൻ്റെ ഇടയിൽ പഠിക്കുകയും വേണം. എല്ലാം കൊണ്ട് ഇറിറ്റേറ്റഡ് ആയിരുന്നു ശരിക്കും. ഡിസ്ട്രാക്റ്റഡ് എന്ന് പറയാൻ ഇറിറ്റേറ്റഡ് ആയിരുന്നു. എങ്കിൽ കൂടി എങ്ങനെയൊക്കെയോ ദൈവാനുഗ്രഹം കൊണ്ട് ചെയ്യാൻ പറ്റി. എല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ജയിച്ചത് എൻ്റെ ക്രെഡിറ്റ് അല്ല, ഞാൻ ഒന്നും എഴുതിയിട്ടുമില്ല. എല്ലാം ദൈവം തന്നെ, ദൈവം റിസൾട്ട് നോക്കിയതാന്ന് തോന്നുന്നു, ഞാനല്ല എഴുതിയത്. എനിക്കറിയാം, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ദൈവം തന്നെ എടുത്ത് എൻ്റെ റിസൾട്ട് നോക്കിയതാ, അല്ലാണ്ട് എനിക്കറിയില്ല എന്താ.
പഠിക്കാൻ സാഹചര്യം ഉണ്ടായിട്ടും ആ, ഉപയോഗിക്കാത്തവരോട് എന്താണ് പറയാനുള്ളത്?
നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിക്കുക. നിങ്ങളുടെ നിങ്ങ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താ പറയുക കുടുംബത്തിനെ പ്രൗഡാക്കണമെന്ന് നിങ്ങൾക്കൊരു വിചാരം ഉണ്ടെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ പഠിക്കുക. നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് പഠിക്കണോ വേണ്ടയോ. പഠിച്ചാൽ ആർക്കും കൊള്ളാം, നിങ്ങൾക്ക് തന്നെ കൊള്ളാം.
കൂട്ടുകാരുടെ വീട്ടിലൊക്കെ ഒരുപാട് പഠിക്കാൻ സാഹചര്യമുണ്ട്. ആ സാഹചര്യം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിട്ടുണ്ടോ?
സാഹചര്യം അത് പഠിത്തത്തിൽ മാത്രമല്ല, അത് ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം എൻജോയ്മെന്റ് ആണെങ്കിലും ഒരുപാട് ഇപ്പം എന്താ പറയാ, ഇപ്പൊ ഇങ്ങനെ ഞാനിങ്ങനെ ഇപ്പോഴും ഞാൻ ഒരു വല്ലാത്തൊരു ഇതിലാണ്. എങ്കിൽ പോലും ശരിയാണ്, എനിക്ക് ആഗ്രഹം വന്നിട്ടുണ്ട്. ഇപ്പം എനിക്ക് അവരെ പോലെ എനിക്കൊന്ന് ഓടി നടക്കാൻ പറ്റിയിരുന്നെങ്കിൽ, കളിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, ചിരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പഠിക്കാൻ, ഇപ്പം ചോദിച്ചതുപോലെ പഠിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. അത് പഠിത്തം മാത്രമല്ല, എല്ലാത്തിലും അങ്ങനെ എനിക്ക് തോന്നും. പക്ഷെ നമുക്കങ്ങനെ തോന്നിയിട്ട് കാര്യമില്ല, നമ്മുടെ അവസ്ഥ നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അതിൽ നമുക്കിപ്പോൾ ആരുടെ പരാതി പറഞ്ഞിട്ടോ അല്ലെങ്കിൽ പരിഭവം പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല. സോ അത് ഞാനിപ്പോഴും അതിലൂടെ തന്നെ ഫോളോ അപ്പ് ചെയ്ത് പോകും. അതിൽ ആരുടെ ഇതില്ല.
വിഷമമുണ്ട്,
വിഷമമുണ്ട്, പക്ഷെ നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അത് നമുക്ക് ഉള്ള ടൈം അത്രയും ഇത് ചെയ്തേ പറ്റൂ. ഇതെൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇതിലെനിക്ക് ഇതിന്ന് ഒളിച്ചോടാനോ അല്ലെങ്കിൽ പോകാൻ പറ്റില്ല. സോ ചെയ്തേ പറ്റൂ. അപ്പം ഇനിയുള്ള അല്ലെങ്കിൽ എൻ്റെ പഠിത്തമൊക്കെ കഴിഞ്ഞ് എനിക്ക് ജോലി കിട്ടി വരുമ്പോൾ ഒരു പക്ഷേ എൻ്റെ ലൈഫ് ഇത്തിരി ഒരു ഫ്രീഡം കിട്ടുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കും.
അതിനനുഭവിക്കുക.
അതുവരെ അനുഭവിക്കുക.